വിശ്വവിഖ്യാത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം ആചരിച്ച് Machukad CMS LP school. വിദ്യാലയ മാവിൻ ചുവട്ടിൽ ഒരുക്കിയ ചാരുകസേരയും ഗ്രാമഫോണും ആടും ബഷീറും എന്ന പച്ചയായ എഴുത്തുകളുടെ സാഹിത്യകാരനെ ഓർമ്മിക്കുവാൻ വേദിയായി.
വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും തങ്ങളുടെ ഇഷ്ട ബഷീർ കഥാപാത്രങ്ങളായ പാത്തുമ, സൈനബ, മജീദ്, സുഹറ, ആനവാരി രാമൻ നായർ, ഒറ്റക്കണ്ണൻ പോക്കർ, എട്ടുകാലി മമ്മൂഞ്ഞ്, സാറാമ്മ, പൊൻകുരിശ് തോമ, മണ്ടൻ മുത്തപ്പ എന്നിവരായി വിദ്യാലയത്തിൽ ഒത്തുചേർന്നു. സ്കൂൾ PTA vice പ്രസിഡന്റും കൈറ്റ് കോട്ടയം ജില്ലാ കോർഡിനേറ്ററുമായ തോമസ് വർഗീസ് ബഷീറായി രൂപത്തിലും ഭാവത്തിലും നിന്ന് കുട്ടികളുമായി സംവദിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. പ്രഥമാധ്യാപകൻ ബെന്നി മാത്യു ബഷീർ അനുസ്മരണം നടത്തി. സ്കൂൾ അങ്കണത്തിൽ ബഷീറിന്റെ ചിത്രങ്ങളും പുസ്തകങ്ങളിലെ ആഖ്യാനങ്ങളും ഉൾപ്പെടുത്തിയ കട്ടൌട്ടുകൾ അധ്യാപകനും ചിത്രകാരനുമായ MJ Bibin ഒരുക്കി. അധ്യാപകരായ സിനു സൂസൻ ജേക്കബ്, വിൻസി പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.